നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം വിശ്വസിക്കാനുള്ള മാനസികാവസ്ഥയുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ശുശ്രൂഷ തീരുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. കാര്യത്തിലേക്ക് കടക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഈ നിമിഷം ദൈവം എനിക്ക് വേണ്ടി വലിയതൊന്ന് ചെയ്യുമെന്ന് വിശ്വസിക്കാനുള്ള പ്രാപ്തിയാണ് വലിയ തോതിലുള്ള ആത്മീക മുന്നേറ്റങ്ങൾക്കും ജീവിത വിടുതലുകൾക്കും കാരണമായിത്തീരുന്നത്. വലിയൊരു ആത്മീക കൂട്ടായ്മ നടക്കുന്നതിൻ്റെ നടുവിൽ അവിടെ പ്രസംഗകനായ ദൈവദാസൻ എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അദ്ദേഹം വിശ്വാസത്തെക്കുറിച്ച് ഭയങ്കര പ്രസംഗമാണ്. ആ പ്രസംഗം കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും കൈപൊക്കി, യെസ് യെസ്, ഞാൻ വിശ്വസിക്കുന്നു, ഉറപ്പുണ്ട്. ഉറപ്പുള്ളവർ എത്ര പേരുണ്ട്? എല്ലാവരും കരമുയർത്തി. ആ മീറ്റിങ്ങിൻ്റെ നടുവിൽ ആൾക്കാർ ഇരിക്കുന്നതിൻ്റെ ഒരു വശത്തായിട്ട് രണ്ട് കാലുകൾക്കും ചലനശേഷിയില്ലാത്തൊരു മനുഷ്യൻ വന്നിരിപ്പുണ്ടായിരുന്നു. മൂന്നാമതാ ദൈവദാസൻ ചോദിച്ചു, വിശ്വാസവും ഉറപ്പുമുള്ളവരുടെ കൂട്ടത്തിൽ എത്ര പേരുടെ വിശ്വാസത്തിന് ഇരിക്കുന്ന കസേരയെന്ന് എഴുന്നേക്കാനുള്ള ധൈര്യമുണ്ട്? ഇരിക്കുന്ന കസേരയെന്ന് എഴുന്നേക്കാനുള്ള ധൈര്യം എത്ര പേർക്കുണ്ട്? കുറച്ചുപേർ എഴുന്നേറ്റു. ഓ കൊള്ളാം, എഴുന്നേക്കാനുള്ള ധൈര്യവുമുണ്ടെങ്കിൽ അടുത്ത ചോദ്യം, ആ കാലുകൾ തളർന്നിരിക്കുന്ന മനുഷ്യൻ്റെ അടുക്കിലേക്ക് നടന്നു ചെന്ന് ആ വ്യക്തിയെ എഴുന്നേൽപ്പിക്കുവാനുള്ള ധൈര്യം ഇന്ന് എഴുന്നേറ്റ് നിന്നവരുടെ എത്ര പേരുടെ വിശ്വാസത്തിന് അവിടം വരെ നടക്കാനുള്ള ധൈര്യമുണ്ട്? കുറച്ചുപേർ അവിടെ ഇരുന്നു. ഒരു പത്ത് പതിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി നടന്നു ചെന്നു. ആ മനുഷ്യനടുക്കൽ ചെന്ന് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച സമയത്ത് അവൾ കണ്ണുനീരോടെ ദൈവത്തോടൊരു കാര്യം പറഞ്ഞു, കർത്താവേ, ഈ മനുഷ്യൻ സൗഖ്യമായില്ല എങ്കിൽ ഞാൻ നാണം കെടും എന്നുള്ളതായ എൻ്റെ ചിന്തയെ ഞാൻ നിന്റെ മുമ്പിൽ ഇറക്കി വെക്കുകയാണ്. എൻ്റെ വിശ്വാസത്തിന് വേണ്ടി എനിക്ക് നാണം കെടാനും ഭയമില്ല, എനിക്ക് ലജ്ജിക്കപ്പെടാനും ഭയമില്ല, പേടിയില്ല. കാരണം എൻ്റെ വിശ്വാസം നാണക്കേടുകളെയും ജയിക്കുന്നതാണ്. ഞാൻ ഈ മനുഷ്യനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവളങ്ങനെ പ്രാർത്ഥിച്ചു. ആ വ്യക്തിക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. അത്രയും നേരം വിശ്വാസമുണ്ടെന്ന് പറഞ്ഞിരുന്നവരെല്ലാം തല താഴ്ത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അടക്കം പറഞ്ഞ് ചിരിക്കുവാൻ തുടങ്ങി. ആ കുഞ്ഞിന് സങ്കടമായി. അവളല്പം മാറി പഴയ ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ നടന്നു വന്നിട്ട് ഈ കൊച്ചിനോട് എന്തു പറയണമെന്നറിയാതെ പ്രസംഗകനും വല്ലാത്തൊരു സാഹചര്യത്തിലായിപ്പോയി. അങ്ങനെ ആ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കുവാൻ ഒരാൾ ചെന്ന കുഞ്ഞിൻ്റെ തോളയിലോട്ട് കൈവച്ചു. മോളെ പോട്ടെ, സാരമില്ല.
ആ കരഞ്ഞു നിൽക്കുന്ന കുഞ്ഞിന്റെ തോളയിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന ആളുടെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. കുറച്ചു നേരം മുൻപ് കാലുകൾ തളർന്നിരുന്ന നടക്കാൻ വയ്യാത്ത ഒരാൾക്ക് വേണ്ടി അവൾ പ്രാർത്ഥിച്ചിരുന്നില്ലേ? ആ വ്യക്തിയാണ് ഇപ്പോൾ വന്ന് അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് അവളോട് സാരമില്ല എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് നിൽക്കുന്നത്. വിശ്വാസം നിങ്ങളുടെ മുൻപിൽ അതിശയങ്ങളെ സൃഷ്ടിക്കുകയാണ്. ഈ നിമിഷം ദൈവത്തെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ഇന്നത്തെ പ്രവചന ദൂത് ഉന്നയിക്കുന്നത്. നിന്റെ വിഷയത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഈ നിമിഷം നിനക്ക് ദൈവത്തെ വിശ്വസിക്കാൻ പറ്റുമോ? തളർന്നു കിടക്കുന്ന കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാൻ തക്കവണ്ണം ഈ നിമിഷം നിനക്ക് നിന്റെ ദൈവത്തെ വിശ്വസിക്കാമോ? ദൂരെയുള്ളതായ ആ സ്ഥാപനത്തിൽ ഇപ്പോൾ നടക്കേണ്ട ആ വലിയ വിടുതൽ അത്ഭുതം നിനക്ക് വേണ്ടി ഇപ്പോൾ ചെയ്യുവാൻ തക്കവണ്ണം ദൈവത്തെ നിനക്ക് വിശ്വസിക്കാമോ? അദൃശ്യരായ ദൈവത്തിൻ്റെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദൂതന്മാർ ബലവാന്മാരും നിനക്ക് വേണ്ടിയ കാര്യങ്ങൾ പലതും ചെയ്യുവാൻ പ്രാപ്തരുമാകയാൽ അവരുടെ പ്രവൃത്തി നിനക്ക് വേണ്ടി സംഭവിക്കുമെന്നുള്ള നിലയിൽ നിന്റെ ജീവിതത്തിലെ ഒരു അത്ഭുതത്തിനായിട്ട് ഇപ്പോൾ നിനക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? നീ കാത്തിരിക്കുന്ന കുഞ്ഞിന്റെ ജനനം നിന്റെ ഉദരത്തിൽ ഇപ്പോൾ നടക്കുമെന്നുള്ള നിലയിൽ നിനക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? നിന്റെ ശരീരത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു പുതിയ അവയവത്തെ സൃഷ്ടിച്ചുകൊണ്ട് നിനക്കൊരു പുതിയ ശാരീരിക മാറ്റം തന്നെ തരാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള നിലയിൽ ദൈവത്തെ നിനക്ക് വിശ്വസിക്കാമോ? ഒരു പുതിയ ഭവനം നിനക്ക് സമ്മാനമായി തരും എന്നുള്ള നിലയിൽ നിനക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? ഒരു പുതിയ വാഹനം നിനക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും എന്ന നിലയിൽ നിനക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? ഒരു പുതിയ മേന്മയേറിയ ജീവിത സാഹചര്യത്തിലേക്ക് നീ ഉയർത്തപ്പെടും, അത് ഇപ്പോൾ മുതൽ ആരംഭിക്കും എന്ന നിലയിൽ ദൈവത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് വരെ ഇല്ലാത്ത നിലയിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ആദരവ് കിട്ടും എന്ന നിലയിൽ ദൈവത്തെ ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം ഇന്നലെ വരെ ഉണ്ടായിരുന്നത് പോലെ അല്ല എന്നും ഈ സമയം തൊട്ട് നിങ്ങളുടെ സാമ്പത്തിക നിലയും നിങ്ങളുടെ ആത്മീക നിലവാരവും നിങ്ങളുടെ ജീവിത നിലവാരവും പുതിയൊരു സോണിലേക്ക് മാറുകയാണ് എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ദൈവത്തെ ഇപ്പോൾ മുതൽ വിശ്വസിക്കാമോ? ഈ സമയം തൊട്ട് എൻ്റെ ജീവിതത്തിൽ അത് നടക്കും എന്ന നിലയിൽ നിങ്ങൾക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? കഴിഞ്ഞ ദിവസങ്ങളായി മണിക്കൂറുകളായി കണ്ണുനീരോടും പ്രാർത്ഥനയോടും അഭിഷേകത്തോടും ഉപവാസത്തോടും കൂടിയൊക്കെ ഏതെല്ലാം വിഷയങ്ങളുടെ മേലുള്ള ജയത്തിന് വേണ്ടിയാണോ നീ പ്രാർത്ഥിച്ചത്, ഈ മൊമെന്റിൽ നിനക്കത് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയിൽ നിനക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? ഏതെല്ലാം ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടിയാണോ നീ ദൈവസന്നിധിയിൽ നിരാശയോടും മനസ്സ് തകർന്നും പ്രാർത്ഥിച്ചത്, ആ ബന്ധനങ്ങൾ ഇനി നിന്റെ ജീവിതത്തിൽ ഇല്ല എന്നും ഇനി ആ ഭൂതങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കത്തില്ല എന്നുമുള്ള നിലയിൽ ദൈവം നിനക്ക് സാക്ഷാൽ സ്വാതന്ത്ര്യം തന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന നിലയിൽ ഈ നിമിഷം നിനക്ക് ദൈവത്തെ വിശ്വസിക്കാമോ? നിങ്ങൾ കേട്ട വലിയ വലിയ വാഗ്ദത്തങ്ങൾ, ദൈവത്തിൽ നിന്നും കേട്ട അതിശയകരമായ വലിയ വാഗ്ദത്തങ്ങൾ ഓ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആക്റ്റീവ് ആകുന്നു എന്ന നിലയിൽ ദൈവത്തെ വിശ്വസിക്കാമോ?
ജീസസ്. ഒത്തിരി നാൾ കഴിഞ്ഞ്, ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ആ ഉയരങ്ങളിൽ എത്തും. നാണമില്ലേ നിനക്കങ്ങനെ പറയാൻ? ഇത് ലോകത്തുള്ള എല്ലാവരും പറയുന്ന കാര്യമാ. ജീസസ്. എല്ലാ മരങ്ങളും പറയും ഞങ്ങളും ഒരു ദിവസം വളരുമെന്ന്. അത് പറയാനാണോ വിശ്വാസം? അല്ല. കാലങ്ങൾ കൊണ്ട് നടക്കേണ്ട പ്രക്രിയ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നതാണ് നിങ്ങളുടെ ഈ നിമിഷത്തെ വിശ്വാസം. ദൈവത്തെ ആ നിലയിൽ കാണാൻ നിന്റെ കണ്ണ് തുറക്കുന്ന അവസ്ഥയാണ് വലിയ വിശ്വാസം. ഒരായിരം തവണ ഈ വാക്കുകൾ കേട്ടോ. സംഘർഷങ്ങളുടെ മുമ്പിൽ നീ ഒരു സിംഹമായിരിക്കും. ഓ ജീസസ് ക്രൈസ്റ്റ്, ഹല്ലേലൂയ. കാഴ്ചപ്പാടുകളുടെ കാര്യത്തിൽ നീ ഒരു കഴുകനായിരിക്കും. ജീസസ്. ദുർഘട വഴികളിലൂടെ പോകുന്നതിൽ നീ ഒരു സർപ്പമാകും. ഏത് പ്രതിസന്ധിയിലും നീ ഒരു അഗ്നിയായിരിക്കും. മനുഷ്യൻ പേടിക്കും, പ്രതിബന്ധങ്ങൾ ഭയക്കും നിങ്ങളെ തൊടാൻ. ആ നിലയിൽ വിശ്വാസത്തിന്റെ മാരക ശേഷിയുള്ള ഒരു അപാര വ്യക്തിയായി നീ ഒരു വിശ്വാസത്തിന്റെ രാക്ഷസ മനസ്സുള്ള മനുഷ്യനായി മാറും. ദൈവത്തിന്റെ വിശ്വാസമുള്ള വ്യക്തിയായി. ആ ഭയങ്കരമായ വിശ്വാസബോധ്യങ്ങളും ദൈവത്തിന്റെ ധൈര്യവും നിറയപ്പെട്ട ഒരു പുതിയ ഹൃദയമുള്ള വ്യക്തിയായി നമ്മൾ മാറുകയാണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ. ഈ കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീക്കി വെക്കുന്ന ഒരപ്പം പരിപാടിയില്ലേ, ഈ പോസ്റ്റ്പോൺ ചെയ്യുക എന്ന് പറയുന്ന കാര്യം സ്പിരിച്വൽ ലൈഫിൽ നീ പരിപാടി എടുത്ത് കളയണം. ദൈവം എനിക്ക് വേണ്ടി ചെയ്യും. ആ എപ്പോൾ ചെയ്യും, എപ്പോൾ ചെയ്യും, എന്ന് നടക്കും, ആ രണ്ട് മാസം കഴിഞ്ഞ് അത് അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ. No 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 no, ഇപ്പോൾ വേണം, ഈ നിമിഷം വേണം. കർത്താവ്, ഇപ്പോഴാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ വിശ്വാസം? ഈ നിമിഷത്തിലെ ദൈവപ്രവൃത്തിയാണ്. രമണജാന വൈശസ് പ്രവന ജനാധന, ഈ നിമിഷത്തിന്റെ ദൈവപ്രവൃത്തിയാത്. നിന്റെ സഭയിൽക്കകത്തൊരു ഉണർവിൻ്റെ ദൈവപ്രവൃത്തിയുടെ സുവിശേഷത്തിലേക്ക് ജനം ഇളകി കയറി വരുന്നതിൻ്റെ ഒരു കുലുക്കമുണ്ടാകും എന്ന് ഇന്ന് ഇപ്പൊ വിശ്വസിക്കാൻ പറ്റണം. അത് ബിലീവ് ചെയ്യുന്ന ആ മൊമെന്റിൽ അതിന് തക്കവണ്ണമുള്ള അനോയിന്റിങ് നിങ്ങളുടെ മേൽ ഓപ്പൺ ആകുകയാണ്. ആ ദേശത്തേക്ക് അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങേണ്ട ഏഞ്ചൽസ് ഇറങ്ങുകയാണ്. വെയിറ്റ് ചെയ്യുക ദൈവരാജ്യത്തിൽ ദൈവത്തിന്റെ ദൂതന്മാർ വിശ്വസിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ചലിക്കാൻ. കാരണം യേശുവിനെ പലരും തൊടും, മുട്ടി ഉരുമി നടക്കും, കർത്താവിനെ മാറത്ത് കിടക്കാനും ആളുണ്ടെന്ന്. എൻ്റെ പൊന്നെ, തൊടേണ്ടതുപോലെ അവൻ്റെ വസ്ത്രത്തിലെല്ലാം തൊട്ടാൽ ശക്തി മൂവ് ചെയ്യും. ആ നിലയിൽ ദൈവത്തിന്റെ ശക്തിയെ എയിം ചെയ്തുകൊണ്ട് പ്രോപ്പറായിട്ട് കർത്താവിനെ ഒന്നൊന്നൊന്നൊന്ന് ചേസ് ചെയ്യാൻ, ഫോളോ ചെയ്ത് ആ നിലയിൽ പിടിക്കേണ്ടത് പിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇത് കഴിയണം. നൂറായിരം മനുഷ്യരുണ്ട് ഇന്ന് ഈ ക്രിസ്തീയ സമൂഹത്തിൽ. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷെ അവരുടെ ആരുടെയും വിശ്വാസത്തിന്റെ തനി പകർപ്പായിരിക്കരുത് നമ്മുടേത്. രക്തസ്രവക്കാരുടെ വിശ്വാസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജീസസ്, ആരോഗ്യമുള്ള ആയിരങ്ങൾക്കില്ലാത്തൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. തൊടും, തൊട്ടിരിക്കും, ഈ പ്രശ്നം പരിഹരിച്ചിരിക്കും. യേശുവിനെ കുറിച്ച് കേട്ടുകൊണ്ടിരുന്നാൽ പോരാ, നീ കേൾക്കുന്ന അത്ഭുതങ്ങൾക്കായിട്ട് നീ ഇറങ്ങി പുറപ്പെടണം. അതിനുവേണ്ടി നിന്റെ കൈയും കാലും ചലിക്കണം. നിന്റെ വാഗ്ദത്തം കേട്ടിട്ട് നീ അത് ചേരെ വെച്ച് പുകയടിക്കാനായിട്ട് കൊടുക്കരുത്. ഇറങ്ങണം അതിനു വേണ്ടി, ഇറങ്ങണം അതിനു വേണ്ടി. ദൈവം നിന്നെ ഇന്ന രൂപത്തിൽ രൂപകൽപ്പന ചെയ്യുമെന്നൊരു ദൂത് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് അതിനോട് റെഡിയാകണം. കാത്തു കെട്ടി ഇരുന്നാൽ പോരാ, റെഡിയാകണം, പ്രിപ്പയർ ചെയ്യണം, ശരിക്കും ഹോംവർക്ക് ചെയ്യണം. കാരണം എന്നെ സംബന്ധിച്ച് ദൈവത്തിന് അങ്ങനൊരു കിടിലം പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാ പിന്നെ മടിച്ചിരിക്കുന്നേ? ഓ, ദൈവം ആ സമയത്ത് അത് ചെയ്യും. ദൈവത്തിന് വേണമെങ്കിൽ കർത്താവ് അത് പ്രവർത്തിക്കും എന്ന് പറഞ്ഞാൽ നീ ആരാ? ഓ, അങ്ങ് ഇരുന്ന് കൊടുത്താൽ ബാക്കി ഞാൻ അങ്ങ് ചെയ്തു തരാമേ എന്ന് പറഞ്ഞ് ദൈവം പാദസേവ ചെയ്ത് തരാൻ. എൻ്റെ പൊന്നു സുഹൃത്തെ, ഒന്ന് എഴുന്നേറ്റേ നീ. നിന്റെ ജീവിതത്തിനകത്ത് ഈ നിമിഷം ദൈവത്തിൻ്റെ ആയിരം അത്ഭുതങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിനെ വൺ ബൈ വൺ ആയിട്ടൊന്ന് റിസീവ് ചെയ്തുകൊണ്ട് നിന്റെ ലൈഫിനെയും നിയോഗങ്ങളെയും ഒന്ന് പുതുമയും തേജോമയവുമാക്കി തീർത്തേ. ഇത് നിങ്ങളുടെ ദിവസമാണ്. Thank you Lord. Hallelujah. യേശു ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ലാസറിനെ ഉയർപ്പിക്കാൻ പോകുകയാണ്. ഉടനെ മാർത്ത പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ അറിയുന്നു, എപ്പോൾ നീ ആണ്ടവസാനം എല്ലാവരെയും പൊക്കുന്നൊരു സമയമില്ലേ കുഴിമാടത്തിൽ നിന്ന്, അന്നേരം എൻ്റെ സഹോദരനെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് എനിക്കറിയാം. ഇതിനാണോ കർത്താവ് അവിടം വരെ ചെന്നത്? അനേകരുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ നമ്മൾ പലരും പറയുന്ന വാക്കായത്. മാർത്തയെ കുറ്റം പറയണ്ട, മാർത്തയെക്കാളും വലിയ ഡയലോഗ് പറയുന്നവരാ നമ്മളിൽ പലരും. Jesus Christ.
ഹല്ലേലൂയ. ഇന്നത്തെ ഈ ഒരു ദൂതിൻ്റെ മുമ്പിൽ ഈ നിമിഷം വിശ്വസിക്കാൻ പഠിക്കുക എന്നുള്ള ആഹ്വാനമാണ് പരിശുദ്ധാത്മാവ് തരുന്നത്. ഈ നിമിഷം വിശ്വസിക്കാൻ പഠിക്കണം. ഈ മൊമെന്റിൽ, ഈ എൻ്റെ സമയത്തിലെ ഈ സെക്കൻഡ് സൂചി അടുത്തതിലേക്ക് മൂവ് ചെയ്യുന്ന ആ സമയം എന്തിനു വേണ്ടി? എനിക്ക് വിശ്വസിക്കാനുള്ള സമയമാണ് അത്. ഞാൻ വിശ്വസിച്ചാൽ അടുത്ത സെക്കൻഡിലേക്ക് തിരിയുമ്പോൾ എനിക്ക് ചിലത് എടുക്കാനുണ്ട്, എനിക്ക് ചിലത് പ്രാപിക്കാനുണ്ട്, എനിക്ക് നിറയാനുണ്ട്. Thank you Jesus. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് വിടുതൽ നടന്നതിനേക്കാൾ കൂടുതൽ അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളത് ഞാൻ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞവരുടെ മേല. എന്ന് പറഞ്ഞാൽ, രോഗികളാണെങ്കിൽ അത് സൗഖ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് സൗഖ്യമായിട്ടുണ്ട്. ആ വഴി നിനക്ക് വേണ്ടി തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് അത് തുറന്നിട്ടുണ്ട്. ദൈവം അത് ചെയ്യും എന്ന് വാക്ക് പറയാൻ എൻ്റെ മനസ്സിനകത്ത് കർത്താവ് എനിക്ക് ബോധ്യം തന്നാൽ പറയും, പറയുന്നത് നടന്നിരിക്കും. കാരണം എനിക്ക് എൻ്റെ ദൈവത്തെ ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എൻ്റെ കർത്താവിനെ, അപാര വിശ്വാസമാണ്. ഈ നിമിഷം ഞാൻ എൻ്റെ കർത്താവിനെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറയുന്നത് നടക്കുമെന്നുള്ള ഉറപ്പ് എനിക്ക് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ക്രിസ്തുവിലുണ്ട്. മനസ്സിലായോ? ഞാൻ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അതെനിക്ക് കർത്താവിലുള്ള ഉറപ്പാണ്. ദൈവം അതിന് നമ്മളെ ആക്കിയിരിക്കുന്നു എന്നുള്ള ഉത്തമമായ ബോധ്യമാണത്. അതാരുടെ മുമ്പിൽ സുല്ലിട്ട് കളിക്കാൻ കൊടുക്കുകയല്ല, അതാരുടെ മുമ്പിലും കൊണ്ടുപോയി നമ്മൾ പണയപ്പെടുത്തത്തുമില്ല. ദൈവം നൽകിയ ഉറപ്പാണത്. ക്രിസ്തുവിൽ ഈ വിധമായ ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഇത് ഞങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പോലെ സങ്കല്പിപ്പാൻ പ്രാപ്തരെന്നല്ല, അവിടുന്ന് ഞങ്ങളെ പുതുനിയമത്തിന്റെ ശുശ്രൂഷകന്മാരാകാൻ പ്രാപ്തരാക്കി. ദൈവം നൽകിയ പ്രാപ്തിയാണ് ഇത്. അതുണ്ടിത് കർത്താവിൽ നിന്ന് പ്രാപിച്ചു എന്ന് പറയാൻ തക്കവണ്ണം ഉണ്ട്. ദൈവം നമുക്കത് ഏൽപ്പിച്ചു തന്നിരിക്കുന്നതാ. ഈ നിമിഷത്തെ വിശ്വാസത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ നിങ്ങൾക്ക് സൃഷ്ടിക്കാമെന്നത് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രിവിലേജാണ്. നിങ്ങളതേ നോക്കി സംശയിച്ചാൽ ദൈവമോ ഞാനോ അതിന് ഉത്തരവാദിയല്ല. നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. മാർത്തയോട് യേശു പറഞ്ഞു, എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ആ സമയമല്ല ലാസറിനെ ഞാൻ എഴുന്നേൽപ്പിക്കുന്നത്, ഇപ്പോൾ തന്നെ. എന്നിട്ട് കല്ലറയുടെ കല്ലുരുട്ടി മാറ്റാൻ പറഞ്ഞു. കല്ലുകളെല്ലാം പെറുക്കിക്കളഞ്ഞു. ലാസറിനെ ഒറ്റ വിളി, ലാസറെ പുറത്തു വരിക. ലാസർ ഉയർത്തെഴുന്നേറ്റു. ഒന്ന് ചോദിച്ചോട്ടെ, മാർത്തയുടെ ബോധ്യം, മാർത്തയും മരിച്ച്, മാർത്തയുടെ മക്കളും മരിച്ച്, മാർത്തയുടെ മക്കളുടെ മക്കളും മരിച്ച്, അങ്ങനെ സകലരും മരിച്ച് അവസാനിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഒടുവിൽ ദൈവം ഒരു സമൂഹത്തെ എഴുന്നേൽപ്പിക്കുന്ന കാലത്ത് തൻ്റെ സഹോദരനും എഴുന്നേൽക്കുമെന്നുള്ളതായ വിശ്വാസമാണ്.
തിയോളജിക്കലി കറക്റ്റാ അത്. പക്ഷേ ചില ദൈവപ്രവൃത്തികൾ അങ്ങനെയല്ല. അത് ഈ മൊമെന്റിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആശ്ചര്യകരമായ വളർച്ച, നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്ന കൊയ്ത്ത്, നിങ്ങളുടെ മിനിസ്ട്രിയിൽ നടക്കാൻ പോകുന്ന പുതിയൊരു ചരിത്രത്തിൽ ഇടം പിടിക്കത്തക്ക നിലയിലുള്ളൊരു ദൈവിക ശുശ്രൂഷയുടെ അധ്യായം, അതൊന്നും ഇനിയും കാലങ്ങൾ കാത്തു കെട്ടിയിരുന്നിട്ടല്ല പൊന്നെ തുറക്കപ്പെടാൻ പോകുന്നത്. ഇതേ ഇപ്പോൾ അതിൻ്റെ മേൽ ഓപ്പൺ ആകുക. യേശുവിൻ്റെ നാമത്തിൽ അത് നിന്റെ മേൽ വരികയാ. Receive it. ദൈവം അത് തുറന്നിരിക്കുകയാണ്. ധൈര്യത്തോടെ എനിക്കത് കിട്ടി എന്ന് പറഞ്ഞൊന്ന് എഴുന്നേറ്റേ. എനിക്കത് കിട്ടി എന്ന് പറഞ്ഞൊന്ന് എഴുന്നേറ്റേ. ആ ജോലി എനിക്ക് ലഭിച്ചു, ആ സൗഖ്യം എന്നിൽ വന്നു, ആ രക്ഷ എന്നിൽ വെളിപ്പെട്ടു, ആ ഭാഗ്യം എനിക്ക് ലഭിച്ചു, ദൈവം എന്നെ ഉയർത്തി. ധൈര്യത്തോടെ അപ്പാ യാഹുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്ന അപ്പേ, ഈ നിമിഷം അങ്ങയുടെ മക്കളുടെ മേൽ തുറക്കപ്പെടുന്ന ഐശ്വര്യത്തിന്റെ ജീവിതത്തിനായി സ്തോത്രം, സമൃദ്ധിയുടെ ജീവിതത്തിനായി സ്തോത്രം, സമ്പന്നതയുടെ പുതിയ അധ്യായങ്ങൾക്കായി സ്തോത്രം, സ്വസ്ഥതയുടെ പുതിയ ജീവിത സന്തോഷങ്ങൾക്കായി സ്തോത്രം. ഇവരിലൂടെ ആയിരങ്ങൾ യേശുവിനെ അറിയാൻ പോകുന്നതിനായി സ്തോത്രം. ഇവരുടെ ജീവിതത്തിന്റെ സ്വസ്ഥത അനേകരെ ആകർഷിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഇവരുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടുന്നതിനായി സ്തോത്രം. ഇവരുടെ മനസ്സ് വിശ്വാസം കൊണ്ട് നിറയുന്നതിനായി സ്തോത്രം. ഇവരുടെ ഈ ഊർജ്ജസ്വലതയും ഉത്സാഹവും തണുത്തുപോകാതെ അതനുദിനം ശോഭിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞാനിവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായില്ലേ? പതിനായിരങ്ങളിലേക്ക് ഷെയർ ചെയ്തേര്, എല്ലാവരും കേൾക്കട്ടെന്നേ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. എവിടെയാണെന്നറിയാവോ? കോട്ടയത്ത് ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ അടുത്തുള്ള റെഡ് ക്രോസ് ഹാളിൽ. നിങ്ങളെ സന്തോഷത്തോടെ അതിലേക്ക് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മീക ആരാധനയിലേക്കും വിടുതൽ ശുശ്രൂഷയിലേക്കും സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. നേരിൽ കാണാം. അടുത്ത ദിവസത്തെ പ്രവചനദൂതിൽ നമുക്ക് ഒത്തുചേരാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.